Sabarimala സ്വർണക്കൊള്ളയുടെ മുന നീളുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കെന്ന ബെന്നി ബെഹനാൻ MP. ചില ഉദ്യോഗസ്ഥരിൽ മാത്രം ഉത്തരവാദിത്തം കെട്ടിവെക്കാനുള്ള സർക്കാരിന്റെ ശ്രമം പൊളിഞ്ഞു. CPM കൊള്ളയെ ന്യായീകരിക്കുകയാണെന്നും ബെന്നി ബെഹനാൻ ആരോപിച്ചു.
നടന്ന മോഷണത്തിന്റെ ചെമ്പ് കൂടുതൽ കൂടുതൽ തെളിയുകയാണ്. ഈ മോഷണത്തിൽ മുഖ്യമന്ത്രിയും ഗവൺമെന്റും ചില വ്യക്തികളെ ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കെട്ടിവെക്കാൻ നടത്തിയ ശ്രമമാണ് ഇവിടെ പൊളിയുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ ഇവിടെ നിന്ന് കൊണ്ടുപോയപ്പോൾ അത് മഹസറിൽ പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. ഏറ്റവും ഗുരുതരമായ തെറ്റാണ് ഇവിടെ നടന്നത്. ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിലുള്ള കൊള്ളയല്ല. ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ശബരിമലയിലെ ദേവസ്വം ബോർഡിനാണ്. ആ devaswom board ഇതിൽ പ്രതികളായി എന്നതാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന കേസ്. വ്യക്തികളെ മാത്രമല്ല, devaswom board ഇനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഇതിന്റെ നാൾ വഴികൾ ചെല്ലുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കാണ്. ആ രാഷ്ട്രീയ നേതൃത്വം ഇതുവരെ ഇവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ കൊള്ള നടത്തിയത് ന്യായീകരിക്കുകയാണ് ഇപ്പോഴും ഫാസിസ്റ്റ് പാർട്ടിയും മുഖ്യമന്ത്രി.
കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ യാത്രാ വേദിയിൽ ശരണം വിളിച്ച ദീപാദാസ് മുൻഷി ശബരിമലയിലെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമെന്ന് പ്രതികരിച്ചു.
Before saying anything, I would like to pray, Lord Ayyappa, Swamiye Sharanam Ayyappa.
Arjun Mattannur നൽകും വിശദാംശങ്ങൾ. അർജുൻ മട്ടന്നൂർ, രണ്ടാമത്തെ വിജിലൻസ് റിപ്പോർട്ട് കൂടി വരുമ്പോൾ അന്നത്തെ devaswom board ഉദ്യോഗസ്ഥർ കൂടി പ്രതികളാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഈ രാഷ്ട്രീയ വിവാദവും കൊടുക്കുന്നത്. CPM-നെതിരെ അത് വലിയൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ അത് കോൺഗ്രസും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ നേതാക്കളുടെ പ്രതികരണങ്ങൾ?
ആര്യ, ഈ ദേവസ്വം വിജിലൻസിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് reporter TV പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ KPCC നേതാവ് കൂടിയായ, കോൺഗ്രസ് നേതാവ് കൂടിയായ ബെന്നി ബെഹനാൻ MP ഇതിനോട് പ്രതികരിച്ചത്. ശബരിമലയിൽ നടന്ന മോഷണത്തിന്റെ ചെമ്പ് കൂടുതൽ കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയും സർക്കാരും ചില ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണിപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയപ്പോൾ മഹസറിൽ പോലും ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. പൂർണ്ണ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനാണ്. ഈ നാൾവഴികൾ ചെല്ലുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്കാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കോൺഗ്രസ് നേരത്തെ ഉന്നയിച്ച കാര്യങ്ങളാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ നേതൃത്വം ഇവരെ തള്ളിപ്പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കൊള്ളയെ CPIM ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ബെന്നി ബെഹനാൻ പറഞ്ഞത്. എന്തായാലും വലിയ പ്രക്ഷോഭത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നത്. പ്രധാനമായും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര വിവിധ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 18-ാം തീയതി ചെങ്ങന്നൂരിൽ സമാപിക്കുകയും ചെയ്യും. സ്വർണ്ണക്കൊള്ളയെ തുറന്നു കാട്ടുക, അതോടൊപ്പം തന്നെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാത്ത കാര്യം വിശദീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. എന്തായാലും സ്വർണ്ണപ്പാളി വിഷയത്തിൽ, ശബരിമല വിഷയത്തിൽ വലിയ പ്രക്ഷോഭത്തിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.